ഹലോ ഗായ്സ്, എല്ലാവർക്കും welcome back to our YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് റൂം ക്ലീനിങ് വ്ളോഗാണ് കേട്ടോ. ഈ റൂം ഇത്രയും വൃത്തിയാക്കി ഇത്രയും വൃത്തികേടാക്കി വൃത്തിയാക്കിയല്ല ഗൈസ്, വൃത്തികേടാക്കി കൊണ്ടെടുക്കാൻ എൻ്റെ കെട്ടിയൻ വഹിക്കുന്ന പങ്ക് എന്ന് പറയുന്നത് ചില്ലറല്ല. അതൊക്കെ ഈ വ്ളോഗിലുടനീളം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് റൂം ക്ലീനിങ് വ്ളോഗിലേക്ക് പോകാം.
നമ്മളെ റൂം ഇത്ര അലങ്കോലായി കിടക്കലില്ല കേട്ടോ. എന്തൊക്കെ ഡയലോഗ് അടിച്ചാലും ഞാനും ഈ റൂം ഇങ്ങനെ ആവാൻ വേണ്ടി മുഖ്യ പങ്ക് വഹിച്ചിന്. നൈറ്റ് ഡ്യൂട്ടിക്ക് പോവാൻ നേരത്തെ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ട് അവിടെയും ഇവിടെയൊക്കെ വലിച്ചു വാരിട്ടിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. സംഭവം ബിബിനേട്ടനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഈ റൂം ഇങ്ങനെ ആക്കിയത്. അപ്പോൾ എന്താക്കണം ഗൈസ്, രണ്ടാളും കൂടി ചെയ്തൊരു സംഭവം ഒരാൾ സ്വന്തം ക്ലീൻ ചെയ്യുക എന്നുള്ളത് അതൊരു ശരിയുള്ള കാര്യമല്ലല്ലോ. അപ്പം നമ്മൾ രണ്ടാളും കൂടി തന്നെ അത് ക്ലീൻ ചെയ്യാനും അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. സംഭവങ്ങളൊക്കെ അവിടെയും ഇവിടെയാണ്, ഡ്രസ്സ് അവിടെയാണ്. പ്രത്യേകിച്ച് ഞാൻ ഇന്നലെ നൈറ്റ് ആയതിനോട് ഇങ്ങോട്ട് വന്നില്ല, ഇനി എൻ്റെ വീട്ടിലേക്ക് ഇനി പോയിരുന്നത്. രാവിലെ ആയപ്പോഴേക്കും കുറച്ചും കൂടി അതങ്ങോട്ട് വൃത്തികേടായി. അവിടെയും ഇവിടെയൊക്കെ വാരി വലിച്ചിട്ടൊരു അവസ്ഥയാണ്. ഇതാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥ എന്ന് പറയണത്. കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ നിസ്സാരമായി തോന്നുമെങ്കിലും ഇതൊക്കെ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ നല്ല ടൈം എടുത്തിട്ടുണ്ട്. ഇനി റൂം ക്ലീൻ ചെയ്യണ ഓരോരുത്തർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു അനുമാനം. മുടിയൊക്കെ അഴിച്ചിട്ട് റൂം ക്ലീനിങ്ങിന് അങ്ങോട്ട് തുടങ്ങിയാൽ നല്ല ചൂടാണ്, സംഭവം നല്ല പോലെ അങ്ങോട്ട് വേർക്കും. അപ്പം ഞാൻ മുടിയൊക്കെ നല്ലോണം കെട്ടി കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കർട്ടണൊക്കെ അങ്ങോട്ട് പൊന്തിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് എന്തായാലും ക്ലീൻ ആക്കുകയാണ്. ഈ ഒരു ഏരിയ അത്ര അങ്ങോട്ട് വൃത്തികേടാവലില്ല, കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പൊടിയൊക്കെ തട്ടി സെറ്റ് ആക്കലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ എൻ്റെ ബ്യൂട്ടി പ്രൊഡക്ട്സ് ആണ് ഗൈസ്. സൗന്ദര്യം കുറച്ച് വാരിക്കൂടി എനിക്കുണ്ടെങ്കിലും കുറച്ചും കൂടി അതിനൊന്ന് പൊലിമപ്പെടുത്താൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ പ്രൊഡക്ട്സ്. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് തട്ടാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു സംഭവം എടുത്തിട്ട് ഇതൊക്കെ തുടയ്ക്കുകയാണ്. എന്തോ ഒരു നല്ല കാലത്തിന് എനിക്ക് മീഷോന്ന് ഇതുപോലത്തെ കുറച്ച് സ്റ്റോറേജ് ബോക്സ് വാങ്ങാൻ തോന്നിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഞാൻ എൻ്റെ മേക്കപ്പ് പ്രൊഡക്ട്സ്, അതുപോലെ തന്നെ ഹെയർ ആക്സസറീസ്, മാല, വള, കുപ്പിവള അതൊക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് അത് ആലോചിക്കുമ്പോൾ ഞാൻ എന്നിൽ എന്നോട് തന്നെ എനിക്കൊരു അഭിമാനം തോന്നുന്നുണ്ട് ഗൈസ്. അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ വൃത്തിയാക്കേണ്ടിനി. ഇപ്പം ഈ ബോക്സ് മാത്രം ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി, കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾക്കൊന്നും ഒന്നും സംഭവിക്കില്ല. കണ്ടോ, ഇതുപോലെ ആ കൈയിൻ്റെ സൈഡിൽ കാണുന്ന പാട് പൊള്ളിയതാണ് ഗൈസ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നോട്ട് ചെയ്തോൽക്ക് വേണ്ടി മാത്രം പറയാണ്. ഇത് കണ്ടോ, എൻ്റെ പൊട്ട്, ലിപ്സ്റ്റിക്ക്, ഐലൈനർ, കൺമഷി, നെയിൽ പോളിഷ്, ഫൗണ്ടേഷൻ, ഇങ്ങനത്തെ എൻ്റെ എല്ലാവിധ മിനുക്കു പരിപാടികൾക്കുള്ള പ്രൊഡക്റ്റും ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇത് പിന്നെ ഹെയർ ആക്സസറീസ്, കുപ്പിവളേൻ്റെ ഒരു പെട്ടിയും കൂടി ഉണ്ട്, അത് ഞാൻ നീളത്തിലുള്ള വീഡിയോ ആക്കിയിട്ടാണ് എടുത്തത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. അത് ഇതിൻ്റെ ഇടയിൽ കയറി ഒരു അഭംഗിയാവണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതിങ്ങനെ വാങ്ങി വെച്ചതിനോട് സുഖമാണ് ഗൈസ്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ റൂം കഷ്ടപ്പെട്ട് നന്നാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയേക്കാം. പിന്നെ അവിടെയുള്ള പ്ര സോറി ഗൈസ് പൗഡർ, അതുപോലെ തന്നെ ബോഡി ലോഷൻ, ബോഡി ക്രീം, പിന്നെ നമ്മളെ aloe vera gel, flaxseed gel, അതിൻ്റെ ഇടയിൽ ഓരോ സംഭവങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വീകുന്നുണ്ട് ഗൈസ്. ഞാൻ തന്നെ വീണ് എൻ്റെ സാധനങ്ങൾ പൊട്ടിക്കുമോ എന്നുള്ള പേടി എനിക്കുണ്ടേനി. ഏറ്റവും മുകളിലത്തെ തട്ടിലേക്ക് എനിക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് നിങ്ങൾക്ക് കാണാൻ പറ്റും സൈഡായിട്ട്. അതുപോലെ തന്നെ മുകളിൽ ഒരു റെസിനാട്ട്, നമ്മളെ വെഡ്ഡിങ്ങിൻ്റെ മാല റെസിനാട്ട് ചെയ്ത് വെച്ചതുണ്ടേനി കേട്ടോ. അതൊന്നും ഞാൻ തട്ടി വൃത്തിയാക്കിയില്ല.
കാരണം എനിക്കതിനുള്ള ശക്തി ഇല്ലായിരുന്നു. പിന്നെ അവിടെ ഒന്നും അത്ര പൊടിയില്ല, ഇനി കുറച്ച് മുന്നേ ഞാൻ തട്ടി വൃത്ത വൃത്തിയാക്കിയതേനി കേട്ടോ. അങ്ങനെ ഞാൻ ഒരു സൈഡിൽ നിന്ന് എല്ലാവിധ പണികളും നല്ല കുട്ടിയെ എടുത്തോണ്ട് നിൽക്കുകയാണ്. വിചാരിക്കും ഇത്രയും ഡയലോഗ് അടിച്ചിട്ട് എൻ്റെ കെട്ടിയവനെ ഇവിടെയെന്ന്. ഇവിടെയുണ്ട് ഗൈസ്, ഇപ്പം അരങ്ങത്തേക്ക് വരുന്നതാണ്. ഞാൻ കുറച്ച് പണിയെടുക്കണത് വരെ നിങ്ങൾ എനിക്ക് വീഡിയോ എടുത്ത് റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞതാണ്. ഇത് നമ്മളെ കാശിക്കുഞ്ചാണ് കേട്ടോ. എൻ്റെ റൂമിലെ ഏറ്റവും ഫേവറേറ്റ് പാർട്ട് ഇതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെയും. മൂപ്പര് ഇത് ഏത് നിമിഷവും എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കില്ല. ഞാൻ കഷ്ടപ്പെട്ടിട്ട പൈസ എന്ന് പറഞ്ഞിട്ട് ഞാൻ അഹങ്കരിക്കലുണ്ട്, സംഗതി തിരിച്ചാണെങ്കിൽ കൂടിയിട്ടോ. പിന്നെ അത് ആ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ബാസ്ക്കറ്റിലിടുകയാണ്. ഈ ഒരു ബാസ്ക്കറ്റും നന്നായി, കാരണം ഇവിടെയൊക്കെ തുണി നിവർന്ന് കിടക്കലേനി അല്ലെങ്കിൽ. അങ്ങനെ ഞാൻ ഓരോന്ന് പൊറുക്കി പൊറുക്കി ഇതിലിടുകയാണ്. വീഡിയോ എടുക്കാൻ ആൾ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ അവിടെ ഫോൺ കൊടുത്തിട്ട് ഞാൻ ഈ പണി എടുക്കണത്, അല്ലെങ്കിൽ ഞാൻ തിരിച്ചെടുക്കേനി കേട്ടോ. തിരുമ്പാള സാധനങ്ങൾ വരെ ഹാങ്ങറുമ്മിൽ തൂക്കിയിടുന്ന ഒരു സ്വഭാവം എൻ്റെ കെട്ടിയവന് നല്ല പോലെ ഉണ്ട്. ഇങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ബിലോ. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് നമുക്ക് തോന്നും, പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും പറയണം. കണ്ടോ ഗൈസ്, ഒരു കൊട്ട സാധനങ്ങൾ തിരുമ്പാനുണ്ട്. സംഭവം ഇത് ഇത്രയും തോനായത് അതിൻ്റെ ബെഡ്ഷീറ്റ് അതിൻ്റെ അടിയിൽ വന്നതിനോണ്ട് കേട്ടോ. ഇതാ ഗൈസ്, നമ്മൾ ആളെ അരങ്ങത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പം ഇനി ബെഡ്ഷീറ്റ് വിരിക്കാനുള്ള കലാപരിപാടി ചേട്ടൻ അങ്ങോട്ട് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. വൃത്തിക്കുള്ളിൽ ടക്കിൻ ചെയ്ത് വെച്ചാൽ മാത്രമേ അത് അങ്ങനെ കിടക്കുള്ളൂ. കാരണം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനത്തെ ടൈപ്പ് ബെഡ്ഷീറ്റാണ്, അലാസ്റ്റിക്കുള്ള ടൈപ്പല്ല. അങ്ങനത്തതൊന്ന് വാങ്ങണം, എന്നാൽ പിന്നെ ഈ പണി നമുക്ക് കുറഞ്ഞിട്ടല്ലോ. അങ്ങനെ ബെഡ്ഷീറ്റ് വിരിക്കാൻ വേണ്ടി കൂടി തരാണ്. നല്ല വൃത്തിക്കൊക്കെ ബെഡ്ഷീറ്റ് വിരിക്കുന്നുണ്ട്. ഇവിടെ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ബെഡ്ഷീറ്റ് വിരിക്കണത് വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചിട്ട് മുടിയൊക്കെ ചീകി ഷർട്ടൊക്കെ സെറ്റാക്കിയിട്ടാണ് ആള് വന്നത് കേട്ടോ. സംഭവം ഈ ബെഡ്ഷീറ്റിൻ്റെ കൂടെ അതിൻ്റെ സെയിം കളർ പില്ലോ ഇല്ലേനി കേട്ടോ, സെയിം പില്ലോ കവർ ഇല്ലേനി. അപ്പം നമ്മൾ വേറെ പില്ലോ കവറാണ് ഇതിൽ വെച്ചത് കേട്ടോ. നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ബെഡ്ഷീറ്റ് വിരിക്കുന്നത്. കാരണം ഞാൻ വീഡിയോ എടുക്കണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഇത്ര ആത്മാർത്ഥത. തലണേൻ്റെ കവറൊക്കെ ഇപ്പം എന്തിനാ ഇടണമെന്നുള്ള ചോദ്യം ഇവിടെ വന്നേനി. കാരണം അപ്പേക്ക് എൻ്റെ കെട്ടാൻ ക്ഷീണിച്ചിട്ടുണ്ട്, വേറൊന്നും പറയാനും പറ്റില്ല. നമ്മൾ ഊട്ടി പോയതിൻ്റെ വ്ളോഗ് കണ്ടോൽക്കറിയാം, കാണാത്തവർക്കൊന്ന് കണ്ടോക്കട്ടോ ഗൈസ്. ബിബിനാട്ടിന് നല്ലപോലെ ജലദോഷം പനിയും പിടിച്ചിട്ടുണ്ട്. ബിനാട്ടിന് മാത്രമല്ല എനിക്കും. ഇതിൻ്റെ ഇടയിൽ ഇവിടെ എന്തോ ഒരു ഡയലോഗ് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. അല്ലെങ്കിലും അടി ഉണ്ടാക്കുക എന്നുള്ള നമ്മളൊരു ചിന്താഗതിയിലുള്ള സംഭവമാണല്ലോ. അങ്ങനെ തലേണെടുത്ത് വലിച്ചതെന്താണ്, എനിക്ക് കിട്ടിയ ഞാൻ തിരിച്ചും കൊടുക്കുന്നൊരു മെൻറ്റാലിറ്റി എനിക്ക് നല്ലോണം ഉണ്ട് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു തരണത്. കുറച്ച് നേരം ഞങ്ങൾ തലേണേറിയൽ മത്സരം അങ്ങോട്ട് നടത്തി. റൂം ക്ലീനിങ് ആണെങ്കിലും ബെഡ്ഷീറ്റ് വിരിച്ചതിൻ്റെ സന്തോഷത്തിൽ അവിടെ അതാ വീണ്ടും കിടക്കണ് ഗൈസ്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ എണീറ്റ മറ്റേ തലേണയ്ക്കും കൂടി കവർ ഇടാൻ വേണ്ടിയിട്ട് അപ്പോഴേക്കും ക്ഷീണമായി, എനിക്ക് പനിയല്ലേ എന്നൊക്കെ പറഞ്ഞ് പിന്നെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ ആ പണി അങ്ങോട്ട് ഫുള്ളാക്കിപ്പിച്ച് അങ്ങനെ നമ്മൾ റൂം റെഡി ആയി. ഇതാ നന്നായ റൂമിൻ്റെ മുകളിൽ മലർന്നു വീണ് കിടക്കുന്ന എൻ്റെ കെട്ടൻ ഈ വീഡിയോ കാണുമ്പോഴാവും ഇതൊക്കെ എടുത്ത് വെച്ചെന്ന് എന്നുള്ളത് മൂപ്പരെന്നെ കാണാൻ പോണത് ഗൈസ്. ഇതോട് കൂടിയിട്ട് ഞങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം അങ്ങോട്ടാകും. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിലം അപ്പം അങ്ങോട്ട് മനോഹരമായിട്ടുണ്ട്. അങ്ങനെ വെയ് മെഷീനൊക്കെ സൈഡിലേക്ക് മാറ്റി വെച്ച് അവിടെ മൊത്തമായിട്ടൊന്ന് അടിച്ചിടാണ് കേട്ടോ. കാരണം മുകളിലത്തെ പൊടികളൊക്കെ നിലത്തായിട്ടുണ്ട് ഇനി. അങ്ങനെ ഞാൻ പൊടിയൊക്കെ ക്ലീൻ ചെയ്യുകയാണ്. എനിക്ക് പൊതുവെ നിന്നടിച്ചു തരാനാണ് ഈ ഒരു സമയം സമയം ഒക്കെ ആയപ്പോഴേക്കും ഇഷ്ടം. കാരണം എൻ്റെ ഊര് എൻ്റെ ദൈവമേ നല്ല വേദന ഉണ്ടായിരുന്നു ഗൈസ്. ഇപ്പം പറയുമ്പോൾ വരെ ആ എക്സ്പ്രഷൻ വരുന്നുണ്ട്. പിന്നെ വിടില്ല ഞാൻ. സംഭവങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് വാഷിംഗ് മെഷീനിൽ ഇടിപ്പിച്ചു. അതൊന്നും അതിന് മാത്രം വലിയ പണികളല്ല.
അപ്പോൾ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനാണിന്ന് കൂടുതൽ പണി എടുക്കണത്. നമ്മൾ രണ്ടാളും നിൽക്കുന്ന റൂം നമ്മൾ രണ്ടാളും വൃത്തികേടാക്കിയിട്ട് നമ്മൾ രണ്ടാളും കൂടി നന്നാക്കുക. ഞാനും ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടാണ് പണി എടുക്കണത്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എടുപ്പിക്കുകയാണ്. പ്രശ്നങ്ങളൊന്നുമില്ല, കൂടിത്തരും. അങ്ങനെ ദാ ഗൈസ് ഇവിടെയൊക്കെ ഞാൻ സെറ്റാക്കി വെച്ച് കബോർഡിൻ്റെ ഉള്ളിലൊക്കെ സാധനങ്ങളൊക്കെ വെച്ച് നല്ല അടുക്കി പെറുക്കി വൃത്തിയാക്കി വെച്ച് പിന്നെ അടുത്തത് എന്തായാലും ഇവിടെ വരെ എത്തില്ലേ, ബാത്റൂമും കൂടി അങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. കാരണം ബിബിനായിട്ടുള്ള ദിവസങ്ങൾ ഇത് ചെയ്താലേ കൂടി തരാൻ ആളുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പെടാപ്പാട് പെടേണ്ടി വരും. അങ്ങനെ ബാത്റൂം ക്ലീനിങ്ങിനൊക്കെ ശേഷം ഞാൻ നിലമൊക്കെ നല്ല പോലെ മോപ്പൊക്കെ എടുത്തിട്ട് സെറ്റാക്കി തുടച്ചിട്ടോ. ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് നമ്മളെ റൂമിൻ്റെ ഇതാണ്. കാണുമ്പോൾ നിസ്സാരമാണെങ്കിലും പട്ടിപ്പണി എടുത്തിട്ടുണ്ട് ഗൈസ്, പട്ടിപ്പണി. സംഭവം അത്ര ലേറ്റ് ആക്കേണ്ട ആവശ്യമില്ലേ ഇനി, പക്ഷെ എന്നാലും ഇങ്ങനെ ആവും ഗൈസ്. വൃത്തിയാക്കുമ്പോൾ മൊത്തത്തിൽ വൃത്തിയാക്കി കാണാൻ ഇങ്ങനെ ഒരു ലുക്കാണ്. അപ്പം അത്രയേ ഉള്ളൂ വ്ളോഗ്. ബൈ.